ഇത് തേവലക്കര ദേവീക്ഷേത്രം. ശാന്തസ്വരൂപിണിയും ഇഷ്ടവരപ്രദായിനിയുമായി കുടികൊള്ളുന്ന അമ്മ ഒരു നാടിന്റെ സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയാകുന്നു. കൊല്ലം ജില്ലയിൽ തേവലക്കര പഞ്ചായത്തിലാണ് തേവലക്കര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ചവറ ടൈറ്റാനിയം കവലയിൽ നിന്നും 6 കിലോമീറ്റർ കിഴക്കുമാറിയാണ് തേവലക്കര ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. ചതുർബാഹുവായ ശ്രീ ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് തേവലക്കര ദേവീക്ഷേത്രം എന്ന് വിശ്വസിച്ചു വരുന്നു. ദേവലോകക്കര എന്ന പേര് ലോപിച്ചാണ് തേവലക്കരയായതെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നുണ്ട്. പ്രാചീന കാലത്ത് ഇവിടെ ദേവന്മാർ വസിച്ചിരുന്നെന്നും അവരെ പരിചരിക്കാനായി ദേവലന്മാർ എന്ന പേരിൽ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നെന്നും വിശ്വസിച്ചു വരുന്നുണ്ട്. തേവലക്കര എന്ന പ്രദേശത്തിന്റെ ഐശ്വര്യ നിദാനമായാണ് ഭക്തജനങ്ങൾ ദേവീ ചൈതന്യത്തെ ആരാധിച്ചു വരുന്നത്. പഴയ കാലത്ത് വളരെയധികം സമ്പത്തും കീർത്തിയുമുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നത്രേ തേവലക്കര ദേവീക്ഷേത്രം. 600ഓളം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണക്കാക്കി വരുന്നു. തേവലക്കരയിലെ കിഴക്കേക്കര, നടുവിലക്കര, പടിഞ്ഞാറ്റക്കര എന്നീ 3 കരകളുടെ ശക്തിദേവതയായും തേവലക്കര ദേവി വാണരുളുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ തേവലക്കര ദേവീക്ഷേത്രം ഒരു കാലത്ത് സർവ്വവിധ ഐശ്വര്യ സമ്പന്നതയോടും കൂടി വാണരുളിയിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞു വരുന്നു. ഈ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കീർത്തി മറുനാട്ടിലെങ്ങും വ്യാപരിച്ചിരുന്നു. അതിന്റെ ഫലമായാവാം 15-ാം നൂറ്റാണ്ടിൽ തേവലക്കര ദേവീക്ഷേത്രം പോർത്തുഗീസ് ആക്രമണത്തിന് ഇരയായത്.
തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് ഓർമ്മിക്കപ്പെടുന്ന പ്രധാന സംഭവം പോർത്തുഗീസുകാരുടെ ആക്രമണമാണ്. AD 1542 മുതൽ 1547 വരെ പോർത്തുഗീസ് ഗവർണറായിരുന്നു മാർട്ടിം അൽഫോൺസ ഡിസൂസ. മാർട്ടിം അൽഫോൺസ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള പോർത്തുഗീസ് സൈന്യം 1543 തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യാനെത്തി. ഡിസൂസ കാഞ്ചീപുരം ക്ഷേത്രം കൊള്ള ചെയ്യാനായി പുറപ്പെട്ടുവെങ്കിലും കന്യാകുമാരി മുനമ്പ് കഴിഞ്ഞപ്പോൾ വിജയനഗര സൈന്യം ഓടിച്ചതിനാൽ തിരിച്ചു വരുന്ന വഴി തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യുകയായിരുന്നു എന്നുമാണ് അനുമാനം. തേവലക്കര ക്ഷേത്രത്തിൽ സൂക്ഷിച്ച 2 വീപ്പകൾ നിറയെ സ്വർണം ഡിസൂസ കൊള്ള ചെയ്തതായാണ് ചരിത്രകാരനായ ഫെറിയ വൈസൂസ നൽകുന്ന വിവരണം. തേവലക്കര ദേവീക്ഷേത്രം ആക്രമിച്ചതിനു ശേഷം പോർത്തുഗീസുകാർ പ്രായശ്ചിത്തമെന്നോണം ഒരു അപൂർവ ബലിക്കല്ല് ക്ഷേത്രത്തിൽ സമർപ്പിച്ചുവെന്ന് പറയുന്നു. അപൂർവ ലിപികളും ചിത്രപ്പണികളുമുള്ള ഈ ബലിക്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്ന ഭാഷ ഇന്നും ദുരൂഹമാണ്. പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി അധപതിച്ചു. ആയിരപ്പറ നിലത്തിന്റെയും സ്വർണ്ണ ഭണ്ഡാരത്തിന്റെയും അധിപയായിരുന്നു തേവലക്കര ഭഗവതി. ആറടി താഴ്ചയിൽ നിന്നും കരിങ്കല്ലിൽ കെട്ടിപ്പണിത പ്രദക്ഷിണ വഴി തേവലക്കര ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മുഗോപുരങ്ങളും ചുറ്റുമതിലിന്റെ നിർമ്മാണ ശൈലിയും അനന്യമാണെന്ന് പറയുന്നു. പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഏറെക്കാലത്തിനു ശേഷം ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത് കായംകുളം രാജാവായിരുന്നു. ക്ഷേത്ര പുനരുദ്ധാരണത്തിന് ശേഷം ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇല്ലക്കാരായ നായർ പ്രധാനികളായിരുന്നു. തേവലക്കര ഭഗവതിയുടെ പ്രധാന വഴിപാടായി വിതരണം ചെയ്യുന്നത് പൊടിച്ചക്കയും കഞ്ഞിയുമായിരുന്നു. ഒരിക്കൽ തേവലക്കര ഭഗവതിയുടെ സഹോദരിയായ ചിറ്റുമല ഭഗവതി വിശപ്പ് മാറ്റാൻ എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പൊടിച്ചക്കയും കഞ്ഞിയും മാത്രമേയുള്ളൂ എന്നായിരുന്നത്രേ തേവലക്കര ഭഗവതിയുടെ മറുപടി. ഈ സങ്കല്പത്തിന്റെ വിശ്വാസത്തിലാണ് പൊടിച്ചക്കയും മറ്റു വഴിപാടുകളും ഉത്സവകാലത്ത് വിതരണം ചെയ്യുന്നത്.
ചതുർബാഹുവായ ദുർഗാദേവിയുടെ വിഗ്രഹം പീഠമടക്കം 5 അടിയോളം പൊക്കമുള്ളതാണ്. സോപാനത്തിന്റെ പടിയിൽ ചെല്ലാതെ വിഗ്രഹം കാണാൻ കഴിയില്ല. തേവലക്കര ക്ഷേത്രത്തിൽ ഉപദേവതമാരെ ദർശിച്ചതിന് ശേഷമാണ് പ്രധാന ദേവതയെ ദർശിക്കുക. ഇരട്ടി പായസവും തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന പായസവും ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങളാണ്. തേവലക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവരാർച്ചന നടത്തുകയും ചെയ്താൽ മംഗല്യഭാഗ്യവും ദീർഘമാംഗല്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ദ്വാരപാലകന്മാർക്കു പകരം തേവലക്കര ദേവീക്ഷേത്രത്തിൽ ദ്വാരപാലികമാരാണ്. തേവലക്കര ദേവിയുടെ ശക്തി കുറയ്ക്കാൻ ദേവിയുടെ മൂക്ക് തരണനല്ലൂർ ചെത്തി എന്നൊരു പഴമയും ഇവിടെ പറഞ്ഞു കേൾക്കുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പ്രധാന തന്ത്രിയായിരുന്ന തരണനെല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും പകുതി ശക്തി ആവാഹിച്ചു കൊണ്ടുപോയി എന്നും പറയപ്പെടുന്നു. ശിവൻ, ഗണപതി, മായയക്ഷി, ശാസ്താവ്, മാടൻ, രക്ഷസ് എന്നിവയാണ് ഉപദേവതമാർ. ഇതിൽ ശിവനും ഗണപതിയും മായയക്ഷിയും കന്നിമൂലയിലെ ഒരേ ശ്രീകോവിലിലാണ് കുടികൊള്ളുന്നത്.
പുരാതന ക്ഷേത്ര സങ്കേതവും ശാന്തസ്വരൂപിണിയായ ദേവിയുടെ ശക്തി ചൈതന്യവും തേവലക്കരയെ ദേവലോകക്കരയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.